നാളെ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും നാളെ വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും നാളെ പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന ആവശ്യത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം കേരളത്തിൽ വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ജൂലൈ മൂന്ന് നാളെ പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന ക്രൈസ്തവരുടെ ആവശ്യം അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കേന്ദ്ര നേതൃത്വ യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജൂലൈ മൂന്നിന് പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളിൽ സംബന്ധിക്കേണ്ടതുള്ളതുകൊണ്ട് ക്രൈസ്തവ മാനേജ്മെന്റുകളെ നാളെ പ്രാദേശിക അവധി നൽകുകയാണ് പതിവ്. ഇതുപ്രകാരം വിവിധ ജില്ലകളിലെ ക്രിസ്ത്യൻ സ്കൂളുകളിൽ നാളെ പ്രാദേശിക അവധി നൽകി പകരം മറ്റൊരു ദിവസം പ്രവൃത്തി ദിനമാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവധി അറിയിപ്പുകൾ ലഭിക്കുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.